ഇലാഹി ഇലാഹി ഈ പ്രപഞ്ച സൃഷ്ടാവ് നീയേ, ഇരവും പകലുകൾ പടച്ചവൻ നീ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി എത്തിയിരിക്കുന്നത് കൊണ്ടോട്ടിയിൽ നിന്നും കോഴിക്കോട് പോകുന്ന റൂട്ടിൽ കൊട്ടപ്പുറം പള്ളിപ്പറമ്പിൽ അന്തി ഉറങ്ങുന്ന ഹാജി അബ്ദുശൂക്കൂർ അൽഖാസിമി ഉസ്താദിൻ്റെ ഹദറത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ദറജ ഉയർത്തുകയും ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട ഷുക്കൂർ ഉസ്താദിൻ്റെ മക്ബറയുടെ അരികിലാണ്. ഇന്ന് അവർ അവരുടെ ഇരുപത്തിരണ്ടാമത്തെ ആണ്ട് ദിനമാണ്. സഫർ മാസം എട്ടിനാണ് വഫാത്ത്. ഇന്ന് സഫർ എട്ട് ബുധനാഴ്ച ബഹുമാനപ്പെട്ടവരുടെ ഇരുപത്തിരണ്ടാമത്തെ ആണ്ട് ദിനമാണ്. അള്ളാഹു അവരുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂൽ ചെയ്യട്ടെ. ഏകദേശം പത്തിരുപ പത്തിരുപത് വർഷത്തോളം സൗദി അറേബ്യയിൽ ദീനീ ഖിദ്മത്തിലായി ജീവിച്ചവരാണ് ബഹുമാനപ്പെട്ടവർ. അതുപോലെ തന്നെ ശേഷം നാട്ടിൽ വന്നിട്ടും ഇരുപത് വർഷത്തിൻ്റെ മുകളിലായിട്ട് പല സ്ഥലങ്ങളിലും ദർസ് നടത്തി മുദരിസായി അള്ളാഹുവിൻ്റെ ഇൽമിനെ പല ആളുകൾക്കും പകർത്തി കൊടുക്കുകയും ധാരാളം ശിഷ്യന്മാരുണ്ട്. അതുപോലെ തന്നെ നിരവധി മഹലിൻ്റെ കാളിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. ഈ ബഹുമാ ഈ ഈ പരിശുദ്ധമായിരിക്കുന്ന ഹദറത്തിലാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ വഫാത്തിൻ്റെ ദിവസം കൂടിയാണ്. ഈ സിയാറത്ത് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കഴിയുന്ന എല്ലാ ആളുകളും ബഹുമാനപ്പെട്ടവരുടെ ഹദറത്തിലേക്ക് ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ മഹബത്ത് വെക്കാനും മഹാന്മാരുടെ കൂടെ ഹബീബായ മുത്തറസൂലുള്ളാഹിൻ്റെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനും നമുക്കും കുടുംബത്തിനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇലാ.